ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ പഴയ റോൾഡ് ഗോൾഡിൻ്റെ കുറച്ച് ആഭരണങ്ങൾ, അതായത് കൊലുസാണ് ഞാൻ മേടിക്കാറ് പൊതുവായിട്ടും. നല്ല നല്ല പാറ്റേണിലുള്ള കൊലുസുകളൊക്കെ ഞാൻ മേടിക്കാറുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കളറ് പോയ ചിലതൊക്കെ കറുത്ത് പോയിട്ടുണ്ട്, പച്ചപ്പൊക്കെ കയറി. അപ്പോൾ അത് എങ്ങനെ കളറ് വെപ്പിക്കാം എന്നാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ചെറുനാരങ്ങ ഫുള്ള് അതിന് നീര് ഫുള്ളായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. കാരണം അത്രയും ഒരു മൂന്നാലഞ്ച് കൊലുസുണ്ടായിരുന്നു, ജോഡി കൊലുസുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് ഞാനിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആ നാരങ്ങ വെച്ചിട്ട് ഞാൻ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാനതിനകത്തൊരു 10-20 മിനിറ്റ് ആ നീരിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചു കേട്ടോ, നമ്മുടെ ഓർണമെൻറ്റ്സ് എല്ലാം. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷമാണ് പിന്നെ എടുത്തത്. അത് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് ഞാൻ നല്ല രീതിക്ക് തന്നെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനകത്തുള്ള ബ്ലാക്ക് കളറും, അതായത് ഈ പച്ച കളറൊക്കെ ചില ഓർണമെൻറ്റ്സിലൊക്കെ പച്ച കളറ് വന്നിരിക്കുന്ന കാണാറില്ലേ, ചില റോൾഡ് ചിലതിലൊക്കെ അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കൊലുസിനകത്ത് അങ്ങനെ അതേപോലെ തന്നെ പച്ച കളറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് നല്ലതുപോലെ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ, അതായത് ഈ നാരങ്ങ നീരിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അതൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എടുത്തു. പിന്നെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ നീരും നാരങ്ങയും കൂടെ എല്ലാം കൂടെ ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ ബോയിൽ ചെയ്തു കേട്ടോ. നല്ല രീതിക്ക് ബോയിൽ ചെയ്തതിന് ശേഷം ഒരു 10-20 മിനിറ്റ് ഞാൻ വെച്ച് തിളപ്പിച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷം അതെടുത്തു. പിന്നെ നോർമൽ വാട്ടറിൽ ഞാനത് വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് നന്നായിട്ടത് തുടച്ചെടുത്തു. അത് കഴുകി വാഷ് ചെയ്തതിന് ശേഷം നല്ല രീതിക്ക് തുടച്ചായിരുന്നു. പിന്നെ പഴയ യൂസ് ചെയ്യാത്ത ഒരു ടൂത്ത് പേസ്റ്റ്, ഏത് ടൂത്ത് പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, അതൊരു പഴയ ടൂത്ത് ബ്രഷിനകത്ത് എടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ അത് വാഷ് ചെയ്തു. അതായത് ഓർണമെൻറ്റ്സ് എല്ലാം തന്നെ ഇട്ടിട്ട് നല്ല രീതിക്ക് വാഷ് ചെയ്തെടുത്തു. എന്നിട്ട് അതിന് ശേഷം നോർമൽ വാട്ടറിൽ ക്ലീനാക്കി. നമ്മൾ പുറത്ത് ചെയ്യാൻ കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യിച്ചിട്ടുണ്ട്. ഞാൻ ഇത്ര നാളും പുറത്ത് കൊടുത്ത് ചെയ്യിക്കുക ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് നമ്മൾ യൂട്യൂബിൽ ഇത്രമാത്രം ടിപ്സൊക്കെ കിടക്കും, പിന്നെ എന്തിനാണ് കാശ് കൊടുത്ത് പുറത്ത് പോയിട്ട് നമ്മളിങ്ങനെ റോൾഡ് ഗോൾഡ് പ്ലേറ്റ് ചെയ്യിക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ച ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്ത് നോക്കുന്നത്. ആദ്യത്തെ ആ ഒരു ബോയിലിങ്, അതായത് നമ്മൾ ആദ്യം നാരങ്ങ നീരിട്ട് തിളപ്പിച്ചല്ലോ, ആ തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ നല്ലൊരു മാറ്റം ഇതിനുണ്ടായിരുന്നു കേട്ടോ. നല്ല കളർ വ്യത്യാസം ഇതിന് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ബാലൻസുള്ള ഈ ഒരു പ്രൊസീജിയറും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല രീതിക്ക് തന്നെ മാറ്റം വരുമെന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. പിന്നെ നമുക്ക് വേറെ ഒരു ചിലവുമില്ലല്ലോ. നമുക്കൊരു നാരങ്ങ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഡെയിലി വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പം ഞാനത് നല്ല രീതിക്ക് തന്നെ എല്ലാം ഇത്രയും ഓർണമെൻറ്റ്സ് ഇത്രയും സംഭവങ്ങളുള്ള കാരണം കൊണ്ടാണ് കേട്ടോ അത്ര ടൈം എടുക്കുന്നത്. എല്ലാം ഞാൻ നല്ല രീതിക്ക് തന്നെ വാഷ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ ഞാനത് ക്ലീനാക്കി എടുത്തു. പിന്നെ വാഷ് ചെയ്തതിന് ശേഷം ഞാൻ നല്ലൊരു ടിഷ്യൂ വെച്ചിട്ട് ഞാനതെല്ലാം അതിൻ്റെ വാട്ടർ അബ്സോർബ് ചെയ്തെടുത്തു കേട്ടോ. അത് തുടച്ച് കളഞ്ഞു എല്ലാം. പിന്നെ അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഞാൻ പോയി എടുത്തിട്ട് വന്നിട്ട് കുറച്ച് അധികം എടുത്തായിരുന്നു കേട്ടോ, കാരണം ഇത്രയും സാധനങ്ങൾ ഡിപ്പ് ചെയ്യാനുള്ളതല്ലേ. അപ്പം മഞ്ഞപ്പൊടി കുറച്ചെടുത്തിട്ട് അതിൽ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചു. മഞ്ഞപ്പൊടി ഫുള്ളായിട്ടിങ്ങനെ കുറച്ച് നേരം ഞാനിങ്ങനെ തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരുന്നു, ടൈം എടുത്ത് തന്നെ. അതിനുശേഷം ഞാൻ പോയി വാഷ് ചെയ്തിട്ട് വന്നായിരുന്നു കേട്ടോ. എന്നിട്ട് ടാൽക്കം പൗഡറും കൂടെ മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മുടെ സംഭവം സെറ്റ്.